എല്ലാവർക്കും ഹായ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന വിഷയം, കഴിഞ്ഞ കാലത്തെ മുറിവുകളാണ് മുന്നോട്ടുള്ള യാത്രയിൽ അറിവുകളായി മാറുന്നത്. ജീവിതത്തിൽ ആരും മുറിവുകളില്ലാത്തവരില്ല. ചിലപ്പോൾ അത് ശരീരത്തിലെ വൂണ്ടായിരിക്കും, ചിലപ്പോൾ ഹൃദയത്തിലെ പെയിൻ, ചിലപ്പോൾ ബന്ധങ്ങളിലെ ബീട്രയൽ. അന്നത് നമ്മളെ തകർത്തതുപോലെ തോന്നും. പക്ഷേ കാലം കടന്നു പോകുമ്പോൾ അതുതന്നെയാണ് നമ്മെ കരുത്തുറ്റവരാക്കിയത് എന്ന് തിരിച്ചറിയാം. Every pain comes with a hidden lesson. ചിലർ നമ്മെ വഞ്ചിക്കുമ്പോൾ അത് നമ്മെ പഠിപ്പിക്കുന്നത് ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന്. ചില സ്വപ്നങ്ങൾ തകർന്നു പോയപ്പോൾ അത് നമ്മെ പഠിപ്പിച്ചത് എങ്ങനെ വീണ്ടും ഉയർന്നു വരാമെന്ന്. ചിലപ്പോൾ നഷ്ടങ്ങൾ നമ്മെ കാണിച്ചു തരുന്നത് ജീവിതത്തിൽ എത്ര വിലപ്പെട്ടവയാണ് കൈവശമുള്ളത് എന്ന്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ അവൻ പലതവണ വീഴും. ഓരോ വീഴ്ചയും മുറിവ് തന്നെയാകും. പക്ഷേ ആ മുറിവ് തന്നെയാണ് അവനെ സ്ലോലി ബാലൻസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. ജീവിതവും അതുപോലെ തന്നെയാണ്. Failures are not the end, they are training grounds for success. പിന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് മുറിവുകളല്ല, അതിലൂടെ നേടിയ എക്സ്പീരിയൻസ്, നോളേജ്, മെച്യൂരിറ്റി, അതാണ് നമ്മെ ഇന്ന് ബെറ്റർ ഹ്യൂമൻ ബീയിങ്സ് ആക്കിയതും. കഴിഞ്ഞ കാലത്തെ മുറിവുകളാണ് നമ്മെ ഹമ്പിൾ ആക്കുന്നതും കമ്പാഷനേറ്റ് ആക്കുന്നതും. So friends, remember one thing: scars are not sign of weakness but sign of survival. മുറിവുകൾ നമ്മെ തളർത്താൻ വന്നതല്ല, മറിച്ച് വഴികാട്ടിയായി, ഗൈഡിംഗ് ലൈറ്റായി നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മെ കരുത്തോടെ നയിക്കാനാണ്. Let us not hide our scars, let's embrace them, because they are proof that we fought, we survived, and we are still moving forward stronger than before. Thank you.